കായംകുളം കല്ലുമൂട് ഇടയിലെ വീട് ശ്രീ ഭദ്രാ ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ വാർഷികം, ഉത്രട്ടാതി മഹോത്സവം എന്നിവ നടത്തി. ഇതോടനുബന്ധിച്ച് എതിരേൽപ്പ് ഘോഷയാത്ര നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കായംകുളം കല്ലുമൂട് ഇടയിലെ വീട് ശ്രീ ഭദ്രാ ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ വാർഷികവും ഉത്രട്ടാതി മഹോത്സവവും വിവിധ ചടങ്ങുകളോടെ നടന്നു. ചടങ്ങുകളുടെ ഭാഗമായി എതിരേൽപ്പ് ജീവിത എഴുന്നള്ളത്ത് നടത്തി. അമ്പലപ്പാട് ക്ഷേത്രത്തിൽ നിന്നും തിരിച്ച് കുന്നത്താലുമൂട് ജംഗ്ഷൻ കല്ലുമൂട് വഴി ക്ഷേത്രത്തിൽ എഴുന്നള്ളത്ത് എത്തിച്ചേർന്നു. എഴുന്നള്ളത്ത് കടന്നുപോയ വഴികളിൽ ഗൃഹങ്ങളിലും സ്ഥാപനങ്ങളിലും ഭക്തജനങ്ങൾ നിലവിളക്ക് കൊളുത്തി സ്വീകരണം നൽകി. ചടങ്ങുകൾക്ക് മുന്നോടിയായി അഭിഷേകം, കേളി അറിയിപ്പ്, ഉഷപൂജ, ദേവീ സന്നിധി, നേർച്ചപ്പുര വഴിപാട്, കലശപൂജ, അന്നദാനം എന്നിവ നടന്നിരുന്നു. ക്ഷേത്രതന്ത്രി വെട്ടിക്കോട് വിനായകൻ നമ്പൂതിരിയും ക്ഷേത്ര മേൽശാന്തി ശ്രീകാന്ത് നമ്പൂതിരിയും ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. ഉത്സവത്തോട് അനുബന്ധിച്ച് കലാപരിപാടികളും അരങ്ങേറി. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ ഗോപാലകൃഷ്ണൻ, ജയദേവൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. CD Net News, Kayamkulam.
Kandalloor Madambil ദേവി ക്ഷേത്രത്തിൽ 9ാം ദിവസത്തെ ഉത്സവം വിവിധ ചടങ്ങുകളോടെ നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കണ്ടല്ലൂർ തെക്ക് മാടമ്പിൽ ദേവീക്ഷേത്രത്തിലെ 9ാം ദിവസത്തെ ഉത്സവം വിവിധ പരിപാടികളോടെ നടന്നു. പ്രഭാതഭേരി, എഴുന്നള്ളത്ത്, ഭാഗവത പാരായണം എന്നിവയ്ക്ക് ശേഷം കണ്ടല്ലൂർ തെക്ക് SN പൌരസമിതിയുടെ നേതൃത്വത്തിൽ ഗംഭീര കെട്ടുകാഴ്ചയും നടന്നു. കണ്ടല്ലൂർ തെക്ക് മുട്ടത്ത് കണ്ടനാമുറി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് പുല്ലുകുളങ്ങര കളരിക്കൽ ജംഗ്ഷൻ, കലാ ജംഗ്ഷൻ വഴി ക്ഷേത്രത്തിൽ കെട്ടുകാഴ്ച ഘോഷയാത്ര എത്തിച്ചേർന്നു. ഇതിനുശേഷം സേവ, ദീപാരാധന, ഒറ്റച്ചണ്ടമേളം, തിരുവനന്തപുരം ആവണി അവതരിപ്പിച്ച നൃത്ത സംഗീത നാടകമായ ആർഷഭാരതം എന്നിവ നടന്നു. CD Net News, Kayamkulam.